ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, പ്രത്യേകിച്ച് ബാച്ചിലേഴ്സ് ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കുമൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഇറച്ചിച്ചോറാണ് വെക്കുന്നത് കേട്ടോ. ഇത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് ഞാൻ പുറത്താണ് തയ്യാറാക്കുന്നത്. ഇത് പ്രഷർ കുക്കറിൽ തയ്യാറാക്കാനാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടല്ലോ, എന്ത് ഭംഗിയായിരിക്കുന്നല്ലേ കാണാനും കഴിക്കാനും ഒരേപോലെ ടേസ്റ്റാണ് കേട്ടോ. ഇച്ചിരി സാലഡും പപ്പടവും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വാദോടെ കഴിക്കാം. ഞാൻ നാല് കപ്പ് അരിക്ക് പരുവമായിട്ടുള്ള ബീഫാണ് പ്രഷർ കുക്കറിൽ വേവിക്കാനിട്ടിരുന്നത്. അത് ഒരു കിലോയാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് നാല് കപ്പ് അരിക്ക് മൂന്ന് കപ്പ്, അധികം അങ്ങ് ബീഫ് വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ മുക്കാൽ കിലോ ആണെന്നുണ്ടെങ്കിൽ മതി ബീഫ്. ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചതും ഒരു ഒന്നോ ഒന്നര ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്യേണ്ടത്. പിന്നെ വെള്ളം കണക്കൊന്നുമില്ല, മൂന്നോ നാലോ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്യാം. പക്ഷേ നിങ്ങൾ ഈ ബീഫ് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഉള്ള ആ ബാക്കി വരുന്ന വെള്ളം അത് കളയാതിരുന്നേച്ചാൽ മതി. അത് നമുക്ക് ആവശ്യമുള്ളതാണ്. ആ വെള്ളത്തിലാണ് നമ്മൾ ചോറ് വെക്കുന്നത്. ഇപ്പം ദേ നോക്കിയേ, ഒരു നയൻറ്റി പെർസെൻറ്റും നന്നായിട്ട് കുക്കാവണം കേട്ടോ. കാരണം ചെറിയൊരു വേവേ നമുക്ക് ചോറിൻ്റെ കൂടെ കിട്ടുള്ളൂ. ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ എത്രയാണ് വേണ്ടതെന്ന് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരാമേ. ഇപ്പം ദേ ഞാൻ വെള്ളമെല്ലാം ഊറ്റി മാറ്റിയിട്ട് ബീഫ് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ഊറ്റി മാറ്റിയിട്ട് ബീഫ് വെന്ത വെള്ളവും കളയാതെ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് വലിപ്പമുള്ള ഒരു കടായിലേക്ക് ഇനി നമുക്ക് എടുക്കേണ്ടത് ഒരു കാൽ കപ്പ് നെയ്യാണ്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വേണമെന്നുണ്ടെങ്കിലും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളേ. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് മസാലകൾ ചേർക്കുന്നുണ്ട്. കറുവപ്പട്ട ഒരു എട്ട് കഷ്ണം, ഒരു ഇഞ്ചിൻ്റെ ഒരു ഏഴോ എട്ടോ കഷ്ണം, ഗ്രാമ്പു ഒരു പതിനേഴ് പതിനെട്ടെണ്ണം, ഏലക്ക ഒരു പന്ത്രണ്ടെണ്ണം, മുഴുവനെയുള്ള കുരുമുളകും ഒരു ഇരുപത് ഇരുപത്തിരണ്ടെണ്ണമേ. ഇത് ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ നമുക്ക് എടുത്ത് വെക്കാനുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമാണ്. ഇഞ്ചി ഒരു ഇഞ്ചിൻ്റെ ഒരു നാല് അഞ്ച് കഷ്ണവും, വെളുത്തുള്ളി ഒരു മീഡിയം വലിപ്പത്തിലുള്ളതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് കുടവും, പിന്നെ പച്ചമുളക് ഒരു പന്ത്രണ്ടോ പതിമൂന്നോ എണ്ണം. ഇതെല്ലാം കൂടെ ചോപ്പറിലിട്ട് നല്ല പൊടിയായിട്ട് അങ്ങ് ചോപ്പ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് അങ്ങ് ചതച്ചെടുക്കണേ. ഇങ്ങനെ ഇത് മൂന്നും കൂടെ ചതച്ചെടുത്തതിൻ്റെ ഒരു നാലിലൊന്ന് ഭാഗമാണ് നമ്മൾ ബീഫ് കുക്ക് ചെയ്യാൻ നേരം ബീഫിൻ്റെ കൂടെ ഇട്ടത്. ആ ബാക്കിയുള്ള മുക്കാൽ ഭാഗമുണ്ടല്ലോ, അതും കൂടെ നമ്മുടെ ഈ മസാലയിലോട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ പച്ചച്ചുവയൊന്ന് കളയണേ. അപ്പം ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. അപ്പം നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടും, പ്രയോജനപ്പെടുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നല്ല നല്ല വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പിന്നെ ഇതുപോലെ ഉള്ള ചില വീഡിയോ, മീൻ കറിയുടെ, ഇറച്ചിയുടെ അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ചില വീഡിയോകൾ കുറച്ച് ലെങ്തിയാണ്. കാരണം നമുക്ക് ഉണ്ടാക്കാൻ നോക്കുന്നവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാകണമല്ലോ, അതിന് വേണ്ടിയിട്ട്. പക്ഷേ അതിൻ്റെ തന്നെ അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോകളുടെയും ഷോർട്ടായിട്ടുള്ള വീഡിയോ ഞാൻ അധികം താമസിക്കാതെ കുറേയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ഞാൻ പ്ലേലിസ്റ്റിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നൊരു റെസിപ്പിക്ക് സംശയം നോക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നോക്കാം, അല്ല തുടക്കക്കാർക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ വീഡിയോയും നോക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ അതിലോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത് എട്ട് വലിയ സവാളയുള്ളി ഓരോന്ന് നാലായിട്ട് മുറിച്ചിട്ട് കനം കുറച്ചരിഞ്ഞതാണ്. ഇനി ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇതിനകത്തോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് ഒതുങ്ങുന്നത് വരെ വഴറ്റണം. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് ടൊമാറ്റോ ആണ് വേണ്ടത്. ടൊമാറ്റോ ഒരു ഏഴ് എട്ടെണ്ണം വരെ എടുക്കാം, ഒരു മീഡിയം വലിപ്പത്തിലുള്ളത്. പുളി ഒരുപാടുള്ള ടൊമാറ്റോ ആണെന്നുണ്ടെങ്കിൽ ഒരു ആറെണ്ണം ആയാലും മതി കേട്ടോ. ഞാൻ നേരത്തെ പല രീതിയിലുള്ള ഹൈദരാബാദി ബിരിയാണിയും അല്ലാത്ത ബിരിയാണിയുടെയും ഒക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിനേക്കാട്ടിലൊക്കെ പ്രത്യേക ഒരു ടേസ്റ്റാണ് എനിക്ക് ഇതിന് തോന്നിക്കുന്നത്, ഈ ഇറച്ചിച്ചോറിന് തോന്നിക്കുന്നത്. ഇതൊരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യാതിരിക്കല്ലേ. ഇപ്പം നമ്മുടെ ഏഴ് എട്ട് തക്കാളി വളരെ കനം കുറച്ച് അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇച്ചിരി വലുതായാലും കുഴപ്പമില്ല, പക്ഷേ അത് വഴന്നു വരാനായിട്ട് കുറച്ച് കൂടുതൽ താമസിക്കും എന്നുള്ളതേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. ഉള്ളിയും തക്കാളിയും കൂടെ ചേർത്ത് കുറച്ച് നേരം നല്ല ഫ്ലെയിമിലൊന്ന് വഴറ്റിയ ശേഷം ഇനി കുറച്ചുകൂടെ വേഗത്തിൽ നമ്മുടെ ഈ ഉള്ളിയും തക്കാളിയും ഒന്ന് വഴന്ന് കിട്ടാനായിട്ട് ചെയ്യാവുന്നത് ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് മൂടി വെക്കുക. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കൊന്ന് തുറന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മൂടി വെക്കാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ഈ ഉള്ളിയും തക്കാളിയും അങ്ങ് വഴന്ന് കിട്ടുവേ. ഇപ്പം നമ്മുടെ തക്കാളിയും ഉള്ളിയും എല്ലാം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആ ബിരിയാണി ഇച്ചിരി വലിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് തന്നെ വലിയൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അരി ഒരു നാല് കപ്പ് ലെവലായിട്ടാണ് എടുത്തതെന്ന് പറഞ്ഞല്ലോ. ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ ക്ലാസിക് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ നന്നായിട്ട് കഴുകി ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തിട്ടതാണേ. ഇനി ഈ തക്കാളിയുടെയും ഉള്ളിയുടെയും കൂട്ടത്തിലിട്ട് നമ്മുടെ ഈ അരി ഒന്ന് ഫ്രൈ ചെയ്യണം. പിന്നെ ആ ഒരു സമയം കൊണ്ട് ചെയ്യാനുള്ളത് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു നാരങ്ങയുടെ മൂന്നിലൊന്ന് ഭാഗം ഒട്ടും കുരുവില്ലാതെ എടുത്തിട്ട് ആ ലൈം ജ്യൂസും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് ഒഴിക്കണേ. ഇനിയിപ്പം നമുക്ക് നാരങ്ങയുടെ ജ്യൂസ് ഒഴിക്കാൻ ദേ കണ്ടല്ലോ, ഇച്ചിരി പോലും കുരുവില്ല. പിന്നെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമേ, പുളി കൂടി പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഈ ലൈം ജ്യൂസും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൊണ്ട് നമ്മൾ ഈ പുളി എല്ലായിടത്തും ഒരുപോലെ ആവുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ അരിയും അപ്പോഴത്തേക്കൊന്ന് ഫ്രൈ ആവുമല്ലോ. ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു മൂന്ന് നാല് കപ്പ് വെള്ളം തിളപ്പിച്ച് വെച്ചേക്കണേ. ഇറച്ചി കുക്ക് ചെയ്തതിൻ്റെ ബാക്കി വെള്ളമുണ്ട്, എന്നാലും അത് തികയാത്ത അളവിനുള്ള വെള്ളം നമ്മൾ തിളപ്പിച്ച് തന്നെ ഒഴിക്കണം, അല്ലാതെ പച്ചവെള്ളം ഒഴിക്കില്ല. ഇപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് വേണമെന്ന് തോന്നിയത് കൊണ്ട് ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആറ് കപ്പ് വെള്ളം ലെവലായിട്ട്, അതായത് നാല് കപ്പ് അരിക്ക് ആറ് കപ്പ് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കുക്ക് ചെയ്തേണ്ടത് ഇറച്ചിയുടെ ചാറ് ഒരു നാല് കപ്പ് ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് കപ്പ് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു. പിന്നെ ഒരു മുക്കാൽ കപ്പ്, ഒരു അരക്കപ്പ് മല്ലിയിലയും ഒരു കാൽ കപ്പ് പുതിനായിലയും കൂടെ കുഞ്ഞായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് മൂടി വെച്ച് കുക്ക് ചെയ്യണം. പിന്നെ ആ നമ്മൾ അടയ്ക്കുന്ന അടപ്പിൽ ചെറിയ ഹോള് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ടിഷ്യൂ കൊണ്ടോ അലൂമിനിയം ഫോയിൽ കൊണ്ടോ വല്ലതും ഒന്ന് മൂടി കൊടുക്കണേ. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ലെവലാക്കണം. ലെവലാക്കി കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങ് മൂടി വെച്ച് കഴിഞ്ഞിട്ട് ദേ നിങ്ങൾ കണ്ടല്ലോ, അലൂമിനിയം ഫോയിലിട്ട് ആ ഹോൾ അങ്ങ് അടച്ചിട്ടുമുണ്ട്. ഇത് തന്നെ നമുക്ക് പ്രഷർ കുക്കറിലും ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷേ വെള്ളം ഇത്രയും വേണ്ടാന്നുള്ളതേ ഉള്ളൂ. അതുപോലെ അടിക്ക് പിടിക്കുമോ എന്ന് സംശയമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. എനിക്ക് ഒരു ഇരുപത് മിനിറ്റ് ആയി കഴിഞ്ഞപ്പോഴേക്കും കറക്റ്റായിട്ട് വെള്ളമൊക്കെ പറ്റി നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയായിരുന്നു. പിന്നെ നിങ്ങൾക്കറിയാലോ, ഓരോരുത്തരും വെക്കുന്ന ഫ്ലെയിം അനുസരിച്ചിരിക്കും. കാരണം നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ആറ് കപ്പ് വെള്ളം തികഞ്ഞില്ല, അടിക്ക് പിടിച്ചു എന്ന് പറയരുത് കേട്ടോ. ഞാൻ ചെറിയ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലുമായിട്ടിട്ടാണ് കുക്ക് ചെയ്തത്. പിന്നെ ഇങ്ങനെ കുക്ക് ചെയ്യാൻ വെക്കുമ്പോഴേ നിങ്ങൾ ഒരു രണ്ട് കപ്പ് വെള്ളം കൂടി എക്സ്ട്രാ തിളപ്പിച്ച് വെച്ചേക്കണം, റെഡിയാക്കി വെച്ചേക്കണം. അടിക്ക് പിടിക്കുന്നു എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സ്ഥലത്ത് ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് അതുവഴി ഈ തിളച്ച വെള്ളം കുറേശ്ശെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ദേ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ടിരിപ്പുണ്ട്. ആ ഏറ്റവും അവസാനം ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കുന്നതിന് മുമ്പ് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. കാരണം നന്നായിട്ട് കുക്കായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ നെയ്യ് ഒഴിച്ച് ഇളക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആ ചോറെല്ലാം പൊടിഞ്ഞു പോകും. എന്നിട്ട് ഏറ്റവും അവസാനം ഒന്നുകൂടെ അടച്ചു വെക്കുന്നതിന് മുമ്പാണ് ഞാൻ ആ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് പിന്നെയും ഒരു അഞ്ച് മിനിറ്റോടെ വെക്കുമ്പോഴത്തേക്ക് ദേ ഇപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഇറച്ചിച്ചോറ് വെന്തിരിപ്പുണ്ട്. ദേ കണ്ടല്ലോ, ഒന്നും പൊടിഞ്ഞു പോകാതെ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ചെയ്യാനുള്ളത് ഒരുപാട് അങ്ങ് ചൂട് ഇങ്ങനെ തന്നെ അങ്ങ് വെച്ചുകൊണ്ടിരിക്കാതെ ഒരു പരന്ന ഒരു ഒന്നോ രണ്ടോ പാത്രത്തിലോട്ട് ഒന്ന് നിരത്തി ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ പാത്രത്തിൽ തന്നെ ഇരുന്ന് കൂടുതൽ വെന്ത് പോകുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുമേ. ഇപ്പം ദേ സെർവ് ചെയ്യാനുള്ള ഒരു പാത്രത്തിലോട്ട് എടുത്ത് സെർവ് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം, ഇതൊന്നും ആവശ്യമില്ല, ഉള്ളിയും റൈസിൻസും കാഷ്നട്ട്സും വറുത്തതും കൂടെ വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ലഞ്ചിനോ ഡിന്നറിനോ എടുക്കാനായാലും നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പം പെട്ടെന്ന് നമ്മൾ ധൃതിക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ഒരൊറ്റ കാര്യം ഉണ്ടാക്കിയാൽ മതി, പെട്ടെന്ന് പണി തീരും. ഒരു ഇച്ചിരി സാലഡും പപ്പടവും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉഷാറാകാം. ഞാൻ ഇച്ചിരി ജോലി കൂടുതലുള്ള സമയത്ത് സാധാരണ എപ്പോഴും ഇതാണ് സ്ഥിരമായിട്ടുണ്ടാക്കുന്നത് കേട്ടോ. മൂന്ന് പേർക്കും ഒരുപോലെ ഇഷ്ടവുമാണ്. എന്നാൽ പെട്ടെന്ന് പല കറികൾ ഉണ്ടാക്കാതെ പെട്ടെന്ന് അങ്ങ് ജോലി തീരുകയും ചെയ്യും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യാതിരിക്കില്ലേ. കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.